ഒരു വിരൽത്തുമ്പ് കൊണ്ട് ഒരു ബ്രിഡ്ജ് തന്നെ പൊക്കുന്ന സാങ്കേതിക വിദ്യ നമ്മുടെ നാട്ടിലും എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തിന്റെ, കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലുള്ള കാഴ്ചയാണിത്. പാർവതി പുത്തനാറിലാണ് ഇത്തരത്തിൽ ഒരേ സമയം ജലഗതാഗതം തടസ്സപ്പെടാത്ത രീതിയിൽ ഒരേ സമയം തന്നെ പാലം തന്നെ പൊക്കിക്കൊടുക്കുന്ന ഒരു സാങ്കേതിക വിദ്യ 20-ാം തീയതി നമ്മുടെ മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. ഓരോ ദിവസം കഴിയുമ്പോഴും കേരളത്തിലും പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിലും പുതിയ നൂതന സംവിധാനങ്ങൾ, നമ്മുടെ കാലത്തിന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള നൂതന സംവിധാനങ്ങൾ വരികയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന ബ്രിഡ്ജ് ഒരുപക്ഷെ നമ്മൾ അന്യരാജ്യത്തൊക്കെ കേട്ട് കേൾവിയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ എത്തിയിരിക്കുന്നത്. ഈ ബ്രിഡ്ജിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഒരേ സമയം ജലഗതാഗതവും അതുപോലെ തന്നെ ആളുകൾക്കും വളരെ സുതാര്യമായി സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്, അല്ലേ സാർ? നമ്മളോടൊപ്പം ചേരുന്നത് ഇതിന്റെ AE ആണ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ് ഈ ഒരു പ്രോജക്റ്റിന്റെ, സജോയ് എന്നാണ് പേര്. നമസ്കാരം സാർ, എന്താണ് ഇതിന്റെ ഒരു വലിയൊരു സന്തോഷം ഉണ്ടാകും, ഉടനെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്.
അതെ, ഇത് നമ്മുടെ ഉൾനാടൻ ജലഗതാഗതത്തെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റായിരുന്നു. അപ്പോൾ അത് വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ഇപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരിക? ഇത് ഒരേ സമയം എങ്ങനെയൊക്കെ അത് ഉപയോഗപ്പെടുത്താം? എന്താണ് ഇതിന്റെ ഒരു ടെക്നോളജി?
ഇപ്പോൾ ഇത് 36 ടൺ ഭാരമുള്ള പാലമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ അപ്രോച്ച് റോഡിന് സൗകര്യം കുറവാണ്.
അതെ,
നമുക്ക് കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അപ്രോച്ച് റോഡിൻ്റെ ആവശ്യമുണ്ട്, സ്ഥല സൗകര്യം വേണം. പക്ഷേ ഇവിടെ നമുക്ക് ലിമിറ്റഡ് സ്ഥലത്ത് വെച്ച് നമുക്ക് അപ്രോച്ച് റോഡിൻ്റെ അഭാവം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു പാലം നിർമ്മിച്ചാൽ മാത്രമേ ബോട്ട് അടിയിലൂടെ പോകാൻ പറ്റുള്ളൂ പാലം. അപ്പോൾ ബോട്ട് വരുന്ന സമയത്ത് പാലം ഉയർത്തി കൊടുക്കും. അതാണ് ഒരു
അതായത് ബോട്ട് വരുമ്പോൾ ഈ പാലം ഉയരുകയും ബോട്ട് അത് നന്നായിട്ട് പോവുകയും ചെയ്യും.
പോയതിന് ശേഷം വീണ്ടും താഴ്ത്തി കൊടുക്കുകയും ചെയ്യും.
എങ്ങനെയാണ് ഒരു ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം ഇവിടുത്തെ പരിസരവാസികളുടെയൊക്കെ ആയിരുന്നാലും?
അത് എല്ലാവർക്കും വളരെ സന്തോഷമാണുള്ളത്. കാരണം ഇവിടെ ഈ കരിക്കകം ക്ഷേത്രത്തിലോട്ട് ഒരുപാട് ഭക്തർ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാം. പിന്നെ ടൂറിസം വികസനത്തിന് ഇത് വളരെ ഒരു വലിയൊരു നല്ലൊരു പ്രോജക്റ്റാണ്.
ഇത് സത്യത്തിലൊരു കാഴ്ചയ്ക്ക് വേണ്ടിയും നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലാണ് അല്ലെ ലിഫ്റ്റിംഗ് ഒക്കെ?
ടൂറിസം
നമ്മുടെ നാട്ടിലൊരു ഇത്തരത്തിലുള്ളൊരു സംവിധാനമൊക്കെ വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാവുക. അതിന്റെ ആദ്യത്തെ തന്നെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്, സന്തോഷം.
എന്തായാലും ഇത് പാർവതി പുത്തനാറിന്റെ മുകളിലൂടെയാണ് ഈ പാലം പോകുന്നത്. സാർ പറഞ്ഞതുപോലെ കരിക്കകം ക്ഷേത്രത്തിന്റെ പരിസരത്താണ്. അതുകൊണ്ട് തന്നെ നിരവധി തീർത്ഥാടകർക്ക്, നിരവധി വിനോദസഞ്ചാരികളൊക്കെ എത്താറുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇത് കൗതുകം ജനിപ്പിക്കുന്ന, അല്ലെ, കുട്ടികൾക്ക് പഠിപ്പിക്കാൻ കൂടെയൊക്കെ ഉള്ളൊരു
വളരെ വളരെ നല്ലൊരു പ്രോജക്റ്റാണ്. ടൂറിസത്തിന് ഇത് വളരെയധികം മുതൽക്കൂട്ടാണ് ഈ പ്രോജക്റ്റ്.
തീർച്ചയായും പഠനത്തിനും നല്ല ഒരു മുതൽക്കൂട്ടാണ്.
വളരെ നല്ലൊരു.
എന്തായാലും ഒരു 2.5 കോടിയാണല്ലേ ഇതിന്റെ മൊത്തം?
3.5 കോടി, 3.5
3.5 കോടിയാണ്. 3.5 കോടി ചെലവിലാണ് ഇത്തരത്തിൽ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സംവിധാനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാം ഉണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് പാലം പൊങ്ങുന്ന സമയത്ത് ബൂം ബാരിയർ രണ്ട് വശത്തും ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അലാം സിസ്റ്റം ഉണ്ട്, ലൈറ്റിംഗ് സിസ്റ്റം ഉണ്ടാവും.
അതായത് ഈ കയറി നിൽക്കുന്നവര് അത് അവരോടൊപ്പമല്ലേ പൊങ്ങുന്നത്?
അല്ലല്ല, ഇത് പൊങ്ങുന്ന സമയത്ത് പാലത്തിനകത്ത് ആര് ഉണ്ടാവാൻ പാടില്ല.
അല്ല, ആരും ഉണ്ടാവാൻ പാടില്ല. അവരെ പുറത്തിറക്കിയതിന് ശേഷമാണ് പൊങ്ങുന്നത്.
ശേഷം
അലാം ഇതിനനുസരിച്ച് സെൻസർ വെച്ചിട്ടുണ്ടോ? ഈ വണ്ടി വരും
അല്ല, അത് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അലാറവും അത് സൗണ്ട് സിസ്റ്റവും ഉണ്ടാവും. അല്ല, അലാറവും ലൈറ്റ് സിസ്റ്റവും
ഉണ്ടാകും, ലൈറ്റ് സിസ്റ്റം ഉണ്ടാകും. അതിനനുസരിച്ച് അതായത് ഒരു തരത്തിൽ വളരെ നല്ല സുരക്ഷിതമായി തന്നെ ഇതിൽ വേണ്ട രീതിയിലുള്ള ചെയ്യും അല്ലേ?
സുരക്ഷിതമായി തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യും. അതെ,
ഓക്കെ. എപ്പോഴും ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു ബിൽഡിംഗ് കൂടെ ഉണ്ടല്ലേ അടുത്ത്?
ആ സെക്യൂരിറ്റി റൂം കൂടെ ഉണ്ട്. അതിൻ്റെ നടപടികളൊക്കെ പുരോഗമിച്ചു വരും.
ടെക്നിക്കലി എല്ലാം അറിവുള്ളവരാണ്.
ആ അതെ.
എന്തായാലും ഇതാണ് നമ്മുടെ 20-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ ഫസ്റ്റ് ട്രയൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ വന്ന് നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് നമ്മുടെ നാടിന് വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ പറഞ്ഞതുപോലെ പഠനത്തിനും ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും പുതിയ പുതിയ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരട്ടെ. ഇതിനെ എത്രയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ലിഫ്റ്റ് ബ്രിഡ്ജ് കൂടി, അതായത് ഒരേ സമയം ഈ ബോട്ട് സർവീസ് നടത്താൻ തക്ക വിധത്തിൽ, ജലഗതാഗതം നടത്താൻ തക്ക വിധത്തിൽ ലിഫ്റ്റായി തന്നെ പൊക്കാനുള്ള സംവിധാനത്തോടു കൂടിയുള്ള ഒരു ബ്രിഡ്ജ് സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 20-ാം തീയതി ഇത് പ്രവർത്തനം ആരംഭിക്കും, അല്ലെങ്കിൽ ഉദ്ഘാടനം നടക്കും. തിരുവനന്തപുരത്ത് നിന്നും അനീഷിനും അനൂപിനുമൊപ്പം Marly Varghese Paul, Focus News TV.